ഈ സമയത്താണ് അബ്ബാസ് എന്ന് പറയുന്ന ഈ 70-ൽപ്പെട്ട ഒരു മഹാൻ അവര് വിളിച്ചു പറഞ്ഞു, അല്ല ഞങ്ങളൊന്ന് ചോദിക്കട്ടെ, ബഹുമാനപ്പെട്ട ഇമാം ഹുസൈൻ തങ്ങൾ ചെയ്ത തെറ്റെന്താ? റസൂലുള്ളാഹിന്റെ പേരക്കുട്ടിയായി പോയതാണോ ബഹുമാനപ്പെട്ടവർ ചെയ്ത തെറ്റ്? ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ പാടില്ല, ലഭിക്കാൻ പാടില്ല എന്ന് കൽപ്പിക്കാൻ മാത്രം എന്താണ് അവർ നിങ്ങളോട് ചെയ്തത്? എടോ, അവൻ റസൂലിന്റെ പേരക്കുട്ടിയായി ഞങ്ങൾ കാണുന്നില്ല. ഞങ്ങൾ കാണണമെങ്കിൽ ഇവിടുത്തെ ഭരണാധിപൻ ബഹുമാനപ്പെട്ട ഖലീഫ യസീദ്, ഇവിടുത്തെ ഗവർണർ ബഹുമാനപ്പെട്ട ഇബ്നു സിയാദ്, അവരെ കീഴ്പ്പെടുക്കണം, അവരുടെ മുമ്പിൽ തലകുനിക്കണം എന്നാ ഞങ്ങൾ സമ്മതിക്കാൻ ശ്രമിക്കാം. അല്ലാതെ ഇവനെ അഹ്ലുബൈത്തായിട്ട് കാണാൻ ഞങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾക്ക് വെള്ളമാണോ വേണ്ടത്? നിങ്ങൾ വെള്ളം എടുക്കാൻ വേണ്ടിയാണോ വന്നത്? നിങ്ങൾക്ക് വെള്ളം വേണോ അല്ല തിരിച്ചു പോകുന്നോ? അതറിയണം. ഞങ്ങൾക്ക് വെള്ളം വേണം. ഇതും പറഞ്ഞ് മഹാന്മാരതാ ശക്തിയുക്തം മുന്നോട്ട് കുതിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ അവിടെ വളഞ്ഞു വെക്കാൻ നിമിഷങ്ങൾക്കകം അതാ നൂറുകണക്കിന് ആയുധധാരികൾ ഇങ്ങോട്ട് അടുക്കുന്നു. നേതാവിന്റെ കൽപ്പന പോലെ തന്നെ ഈ പറയപ്പെട്ട 70 സുഹൃത്തുക്കളെ നൂറുകണക്കിന് ആയുധധാരികൾ ഇങ്ങോട്ട് വളയുന്നു. തൊട്ടപ്പുറത്താണ് പ്രിയപ്പെട്ടവരെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന യൂഫ്രട്ടീസ് നമുക്കറിയാം. അങ്ങനെയുള്ള സമയം ബഹുമാനപ്പെട്ട ഇമാമതാ കൂടാരത്തിൽ നിന്ന് എത്തി നോക്കുകയാണ്, റഹ്മാനെ അവിടെ എന്താണ് സംഭവിക്കുന്നത്? പക്ഷേ മനസ്സിൽ കണ്ട സംഭവം അവിടെ നടന്ന് നിമിഷങ്ങൾക്കകം അതാ എന്തൊക്കെയോ കുതൂഹലം അവിടെ കാണുന്നു. ഓരോ പടവാൾ ഇങ്ങോട്ട് താഴുന്നു, ഉയരുന്നു, രക്തത സൈഡിലൂടെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം ആ പോരാട്ടം അവസാനിച്ചു. കാരണം ആയുധമില്ലാത്തവരും ആയുധമുള്ളവരും തമ്മിലുള്ള സംഭവമല്ലേ നടന്നത്. പിന്നീട് ഹുസൈൻ തങ്ങൾ കണ്ടതെന്താ? തന്റെ 70 സുഹൃത്തുക്കളതാ തകർന്നടഞ്ഞു കിടക്കുന്നു. ഓരോ മയ്യത്തിന്റെയും കൈകാലുകളതാ ശത്രുക്കൾ കൊത്തിയെടുത്ത് വെട്ടിയെടുത്ത് യൂഫ്രട്ടീസിലേക്ക് വലിച്ചെറിയുന്ന ഒരു വല്ലാത്ത രംഗം, ഭീകര രംഗം ഇമാം അങ്ങോട്ട് കാണുന്ന സന്ദർഭം. ഇലാഹായ തമ്പുരാനെ, എന്റെ കൂട്ടുകാരുടെ മനസ്സിലുള്ളതുപോലെ സംഭവിച്ചു റബ്ബേ. അർഹതപ്പെട്ട അവർക്ക് പ്രതിഫലം നിനക്ക് മാത്രമേ നൽകാൻ കഴിയൂ. ഞങ്ങളുടെ അഹ്ലുബൈത്തിന്റെ ദാഹം ശമിപ്പിക്കാനുള്ള നിയ്യത്തുമായിട്ട് പുറപ്പെട്ട് എല്ലാവരും ഇതാ തകർന്നടഞ്ഞിരിക്കുന്നു. അവർക്കൊക്കെ റബ്ബേ തക്ക പ്രതിഫലം നീ കൊടുക്ക് എന്നുള്ള ദുആയും ചെയ്ത് അങ്ങനെ ഇമാമും തന്റെ കുടുംബവും കൂടാരത്തിൽ ഒരു വല്ലാത്ത രൂപത്തിൽ ഇങ്ങനെ നിൽക്കുക. സമയം രാത്രിയായി. രാത്രിയായപ്പോ മഹാനത വളരെ ദുഃഖം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. ആ സന്ദർഭത്തിൽ ഒരു ഭാഗത്ത് മറമാടപ്പെട്ട തന്റെ മകന്റെ ഖബർ, ഇപ്പുറത്ത് ഇമാമത തന്റെ കുടുംബം ഒരു സൈഡിൽ തളർന്നിങ്ങനെ കിടക്കുന്നെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ബഹുമാനപ്പെട്ടവർ അവിടെ വെച്ചതാ ഇബാദത്തിൽ മുഴുകുകയാ. അങ്ങനെ ഇബാദത്തിൽ മുഴുകി ആയിരമായിരം ദുഃഖം മോതുക്കിയെ തമ്പില്ലിരുന്നിടുന്നേ, ഇമാം തമ്പില്ലിരുന്നിടുന്നേ. ആരംഭ കുഞ്ഞുങ്ങൾ പൊട്ടിത്താകരുന്ന് ദാഹം തീകട്ടിടുന്നേ, ഘോരദാഹം തീകട്ടിടുന്നേ.
ആയിരമായിരം ദുഃഖം ഒതുക്കിയെ തമ്പില്ലിരുന്നിടുന്നേ, ഇമാം തമ്പില്ലിരുന്നിടുന്നേ.
മനമില്ലൊതുക്കി തന്റെ ദുര്യോഗമല്ലെന്നുണർത്തി സല്ല ഇടക്കൊന്നിൽ വന്ന മയക്കത്തിൽ താഹാറസൂലാണല്ലോ പെരപ്പോവോടരുളുന്നല്ലോ.
ആയിരമായിരം ദുഃഖം ഒതുക്കിയെ തമ്പില്ലിരുന്നിടുന്നേ, ഇമാം തമ്പില്ലിരുന്നിടുന്നേ. ആരംഭ കുഞ്ഞുങ്ങൾ പൊട്ടിത്തകരുന്നേ, ദാഹം തീകട്ടിടുന്നേ, ഘോരദാഹം തീകട്ടിടുന്നേ.